ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം തന്നെ എത്തിയിരിക്കുകയാണ്. നമ്മൾ കാത്തിരുന്ന മുഹൂർത്തമല്ല എങ്കിലും നമ്മൾ കാണാനിങ്ങനെ ആകാംക്ഷയോടി ആകാംക്ഷയോടുകൂടി നോക്കിയിരുന്നല്ലോ എന്നാണ് ഗൗതം തൻ്റെ മകളെ തിരിച്ചറിയുന്നത് എന്ന്. ഏതായാലും ആ ഒരു നിമിഷം വന്നെത്തി. നമ്മുടെ ഗൗതം കുഞ്ഞിനെയും കൊണ്ട് ഇന്ദിവരത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരു സീന്, കിഡിലൻ സീനൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കാം, പറഞ്ഞ് പറഞ്ഞ് ബോറാക്കുന്നില്ല. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഗൗതം ശാന്തിപുരത്തേക്ക് പോകുവാനുള്ള ബസ്സിലേക്ക് വന്ന് കയറി. നോക്കിയപ്പോൾ നമ്മുടെ ഗൗരിമോൾ അവിടെ കിടക്കുന്നു, അടുത്ത് നന്ദ ഇരിക്കുന്നു. പെട്ടെന്ന് ഈ കുഞ്ഞിനെ അങ്ങ് എടുത്തു. ചോദിക്കുകയും പറയുകയോ ഒന്നും ചെയ്തില്ല. പെട്ടെന്ന് ഈ കുഞ്ഞിനെ അങ്ങ് എടുത്ത് കുഞ്ഞിനെ എടുത്ത് ബസ്സിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. പുറകെ നമ്മുടെ നന്ദ ഓടിയില്ലേ. നന്ദ ചെന്നിട്ട് ഇതെന്താ ഗൗതം സാർ കാണിക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ തരാൻ പറഞ്ഞു. ഇതെന്തിനിങ്ങനെ ഞങ്ങളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്തിനാ നിന്റെ പുറകെ നടന്ന് ഞാൻ ശല്യം ചെയ്യുന്നതെന്ന് നിനക്ക് അറിയണമല്ലേ? എടി, നീ ഒരു അമ്മയാണോടി? സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ആ കുഞ്ഞിനോട് പറയാത്ത നീ ഒരു അമ്മയാണോ? നിന്നെയൊക്കെ അമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ? നീ ഒരു നല്ല ഭാര്യയും അല്ല, നീ നല്ലൊരു അമ്മയും അല്ല, നിനക്കൊരു നല്ല ഭാര്യയാകാൻ കഴിയില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി നിനക്കൊരു നല്ല അമ്മയും ആകാൻ കഴിയില്ലെന്ന്. ഇത് കേട്ടതും നന്ദയ്ക്ക് ദേഷ്യം വന്നു. നന്ദ പറഞ്ഞു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ലൊരു അമ്മയാണോ അതോ ഇനിയിപ്പം ഞാനൊരു ദുഷ്ടയായ അമ്മയാണോ എന്നൊക്കെ എൻ്റെ കുഞ്ഞിനറിയാം. അത് നിങ്ങളെ ബോ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. നിങ്ങൾക്ക് എന്തവകാശം എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാനുള്ളത്? അതും ചോദിക്കാൻ ചോദിക്കാതെയും പറയാതെയും എൻ്റെ കുഞ്ഞിനെ എടുക്കാനുള്ള എന്തവകാശമുണ്ട് നിങ്ങൾക്ക്? എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക്? അപ്പം ഗൗതം പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും അറിയണ്ട, എനിക്കൊരു അവകാശവും യോഗ്യതയും ഒന്നും അറിയണ്ട. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ്? അത് നീ പറഞ്ഞേ പറ്റൂ നന്ദ. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് നീ പറയണം. കാരണം അത് നീ എന്നോട് കാണിക്കുന്നതല്ല, ഈ കുഞ്ഞിനോട് കാണിക്കുന്ന നീതികേടാണ്. നീ ഒരു നല്ലൊരു അമ്മയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അതാ ചെയ്യേണ്ടത്. നാണം ഉണ്ടോടി നിനക്ക് നാണം? ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, ഏതായാലും ഇത് ദിവ്യ ഗർഭമൊന്നും അല്ലല്ലോ, ദിവ്യ ഗർഭം ദൈവം നിനക്ക് മണ്ടേന്ന് കൊണ്ടുപോയി ഇട്ട് തന്ന കുഞ്ഞൊന്നും അല്ലല്ലോ. ഇതിനേതായാലും ഒരു അവകാശി കാണൂലോ. അതാരാണെന്നാണ് ഞാൻ ചോദിച്ചത്. ഒരു പെണ്ണ് തന്നെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ല. ഇനിയിപ്പം അങ്ങനെ ഉണ്ടായെങ്കിൽ തന്നെ അതിന് അതിനൊരു ആള് കാണുമല്ലോ, കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊരാൾ കാണും. അതാരാണെന്നാണ് ഞാൻ ചോദിച്ചത്, അതെനിക്കറിയണം. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്ന് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോഴത്തേക്കും നിങ്ങൾക്ക് നാണമില്ല മനുഷ്യൻ, നിങ്ങൾ എന്തിനാ എൻ്റെ പുറകെ നടന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അച്ഛൻ ആരാണെന്ന് പറഞ്ഞ് തിരക്കുന്നത്? നിങ്ങൾക്കതിൻ്റെ എന്ത് കാര്യമാണുള്ളത്? ഞാൻ വേറൊരാളാണ്, നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്ന വേറൊരാളാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം പോയി നോക്കണം. എൻ്റെ കുട്ടീനെ ഇങ്ങ് തരാനാണ് പറഞ്ഞത്. ഗൗരിമോളെ ഇങ്ങ് താ ഗൗതം സാറെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, തരില്ല. ഈ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. അതിനുള്ള അവകാശം എനിക്കില്ല എങ്കിലും ഈ ഗൗരിമോൾ കൊണ്ട് അവൾ എന്നോട് ചോദിച്ചു അവളുടെ അച്ഛനെ കണ്ടുപിടിച്ച് കൊടുക്കാമോന്ന്.
ഇല്ലെങ്കിൽ ഞാൻ അവളുടെ അച്ഛനാകാമോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. അങ്ങനെ എന്നോട് ചോദിച്ച ഒരു കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അറിയുവാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഇതിൻ്റെ അച്ഛൻ ആരാണെന്ന് നീ പറയാൻ പറഞ്ഞു. അപ്പൊ വീണ്ടും പറയുന്നില്ല. നമ്മുടെ നന്ദ പറഞ്ഞു, എൻ്റെ ബസ് ഇപ്പൊ പോകും, എനിക്ക് എൻ്റെ കുട്ടീനെ ഇങ്ങ് താ, ഗൗതം സാർ കളിക്കല്ലേ, എൻ്റെ കുട്ടീനെ ഇങ്ങ് തരാനാ പറഞ്ഞെന്ന് പറഞ്ഞ് പിടിച്ച് പറിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ എന്നോട് ഗുസ്തി കാണിക്കല്ലേ നന്ദ, ഗുസ്തി കാണിച്ച് നിനക്ക് എന്നിൽ ജയിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഞാൻ ഒരു കമ്മീഷണറാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ള കാര്യം നീ മറക്കരുത്. അതുകൊണ്ട് നീ ഇപ്പം മാറി നിൽക്ക്, ഇവള് ഇപ്പം എൻ്റെ കൂടെ വരട്ടെ, ഇവളെ ഞാൻ കൊണ്ടുപോവാ, ഇവളുടെ അച്ഛൻ ആരാണെന്ന് അത് പറഞ്ഞിട്ട് നീ ഇവളെ കൊണ്ടുപോയാൽ മതി എന്ന് പറയും. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ നന്ദ പറഞ്ഞു, എൻ്റെ കുട്ടീനെ ഇങ്ങ് തരാനാ പറഞ്ഞത്. ദേ നിങ്ങൾക്ക് ഒരവകാശവും ഇല്ല ഇതില്, എൻ്റെ കുട്ടീനെ എടുത്തു വെച്ചിട്ട് നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഞാനും ചോദിക്കട്ടെ, നിങ്ങളൊരു കമ്മീഷണർ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? മിണ്ടിപ്പോകരുത് നീ. ദേ മിണ്ടാനുള്ള യാതൊരു അവകാശവും നിനക്കില്ല. കാരണം ഈ കുട്ടിയുടെ അച്ഛനിൽ നിന്ന് നീ ഈ കുട്ടീനെ അകറ്റി നിർത്തിയതൊരു മഹാപാവമാണ്. അറിയാടി, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. നിർമ്മൽ എന്നോടെല്ലാം പറഞ്ഞു. ഇത് കേട്ടത് ഞെട്ടിപ്പോയിട്ട് നമ്മുടെ നന്ദ നിർമ്മലെല്ലാം പറഞ്ഞു എന്ന് പറയുമ്പം ഏതായാലും നമ്മുടെ ഗൗരിയുടെ അച്ഛൻ ആരാണെന്ന് നിർമ്മൽ പറഞ്ഞു കാണുമല്ലോ. ഏതായാലും നന്ദയ്ക്ക് മനസ്സിലായി ഗൗതം എല്ലാം അറിഞ്ഞിട്ടുണ്ടത്. ഗൗതം പറഞ്ഞു, ദേ ഈ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എടി, എൻ്റെ മോളെ നീ എന്നിൽ നിന്നും മാറ്റി നിർത്തിയില്ലേടി. അവളോട് ഒരു തവണയെങ്കിലും അവളുടെ അച്ഛൻ ആരാണെന്ന് അവളോട് പറഞ്ഞു കൊടുത്തോ? ആ കുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും നിന്റെ അച്ഛൻ ഗൗതമാണെന്ന് നീ പറഞ്ഞോ? ഇല്ലല്ലോ. നീ കാണിച്ചതേ നീ കാണിച്ചത് വലിയൊരു മഹാപാവമാടി. ഞാൻ ചെയ്തതല്ല തെറ്റ്, നീ ചെയ്തതാണ് തെറ്റ്. ദേ എൻ്റെ അവകാശിയാ ഇത്, എൻ്റെ അവകാശമാ ഈ മോള്. ഈ മോള് എൻ്റെ കൂടെയാ വളരേണ്ടത്. ഇത്രയും നാൾ നീ ഇതിനെ മാറ്റി നിർത്തി, അത് നീ ചെയ്ത കൊടും പാപം, എന്നോട് നീ ചെയ്ത ചതി. എന്ന് നീ ചതിയും വഞ്ചനയും മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അന്നും എൻ്റെ ഒരു കുഞ്ഞിനെ നീ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി. ആ കുഞ്ഞിനെ നീ കൊന്ന് തിന്നു. ഇനി ഇതിനെയും കൂടെ കൊന്നു തിന്നാൻ ഇതിനെയും കൂടെ ഞാൻ വിട്ടു തരണോടി നിനക്ക്? ഇല്ല, ഒരിക്കലും ഞാൻ വിട്ടു തരില്ല. ഇവൾ എൻ്റെ മകളാണെങ്കിൽ ഇവൾ എൻ്റെ കൂടത്തിൽ വളരും. ഇത്രയും നാളെ എന്നോടും എൻ്റെ മകളോടും നീ വിശ്വാസ വഞ്ചനയാണ് ചെയ്തത്. അപ്പൊ നമ്മുടെ പിങ്കി പിങ്കിയല്ല നന്ദ പറഞ്ഞു, എന്ത് വിശ്വാസവഞ്ചന? ആരോട് വിശ്വാസവഞ്ചന ചെയ്തു? അല്ല, ഞാന് ഇത് നിങ്ങളുടെ മകളാണെന്നും പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇല്ലല്ലോ. ഏതോ ഒരു സ്ത്രീ എന്നെക്കുറിച്ച് അവിഹിതം പറഞ്ഞുണ്ടാക്കിയപ്പം അത് നിങ്ങൾ വിശ്വസിച്ചു. ആ വിശ്വസിച്ച നിങ്ങൾ ഇത് നിങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, എപ്പോഴും നിങ്ങൾ വാശി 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 എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നിട്ടേ ഉള്ളൂ. ഞാൻ മരിച്ചു പോയി എന്നറിഞ്ഞു, മരിച്ചുപോയി എന്നറിഞ്ഞ് എന്നെ ഞാൻ മരിച്ചു പോയി എന്നറിഞ്ഞ് നിങ്ങൾക്ക് എൻ്റെ ബോഡി കിട്ടിയോ? ഇല്ലല്ലോ. ബോഡി കിട്ടാത്തിടത്തോളം കാലം ഒരു ഭർത്താവ് അന്വേഷിക്കണം, ഭാര്യ ജീവിച്ചിരിപ്പുണ്ടോ, എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന്. ഞാൻ അന്വേഷിച്ചടി, എനിക്ക് തെളിവുകൾ കിട്ടിയടി. ആ വണ്ടിക്കകത്ത് നിന്ന് നിന്റെ ബാഗും കുട്ടിയുടെ തുണികളും ഒക്കെ കിട്ടിയത് തെളിവല്ലേ?
അതാണോ തെളിവ്? ബോഡി കിട്ടിയില്ലല്ലോ, ബാക്കി എല്ലാവരുടെയും ബോഡി കിട്ടിയല്ലോ, എൻ്റെ മാത്രം ബോഡി അവിടെ നിന്ന് കിട്ടിയില്ല. മരിച്ചവരുടെയൊക്കെ ബോഡി കിട്ടി, കാണാതായവരെ കണ്ടുപിടിച്ചു. പക്ഷെ നിങ്ങൾക്ക് അന്വേഷിക്കാമായിരുന്നു എന്നെ. നിങ്ങളൊരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനാണ്, എങ്ങനെ അന്വേഷിക്കാനാ? അപ്പം വേറെ കുടുംബം ഉണ്ടാക്കാൻ പോയില്ലേ? പിന്നെ പിന്നെ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടത് നമ്മുടെ ഗൗതമിന് ദേഷ്യം വന്നിട്ട് വേറെ കുടുംബം ഉണ്ടാക്കാൻ പോയെന്നോ? ഞാൻ വേറെ കുടുംബം ഉണ്ടാക്കാൻ പോയത് എന്തിനാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതുവരെ ഇതുവരെ വേറൊരാൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല, ഇനിയോട്ട് വരാനും പോകുന്നില്ല. ഏതായാലും നീ നല്ലൊരു സ്ത്രീയല്ല, നീ നല്ലൊരു ഭാര്യയല്ല, നീ നല്ലൊരു അമ്മയല്ല, നിനക്കിതൊന്നും ആകാൻ കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ നിന്റെ കയ്യിൽ തന്ന് എറിഞ്ഞു തന്നിട്ട് എനിക്ക് പോകേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോവാ, ഇനി മേലാൽ ഞങ്ങളുടെ പുറകെ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ വണ്ടിക്കകത്ത് കയറ്റിയിട്ടിട്ട് നമ്മുടെ ഗൗതം അങ്ങ് കൊണ്ടുപോയി. ഓഹ്, നന്ദയുടെ ചങ്ക് പറഞ്ഞു പോയില്ലേ നന്ദ. മോളെ ഗൗരി, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകല് ഗൗതം സാറിനും പറഞ്ഞ് കാറി കൂവി ആ വണ്ടിയുടെ പുറകെ ഓടുകയാണ് കേട്ടോ. പക്ഷെ വണ്ടിയുടെ പുറകെ ഓടിയ നമ്മുടെ നന്ദയ്ക്ക് എത്താനായിട്ട് സാധിക്കുമോ? ഈ സമയത്ത് ഗൗതമിനെ കാണാത്തത് കൊണ്ട് ഇന്ദിവരം തറവാട്ടിൽ ഭയങ്കര ചർച്ചയും വിഷയങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരുന്ധതി പറയാ, ഇനിയിപ്പോ ആ കുട്ടീനെ കൊണ്ടുവരാൻ വല്ലതും പോയതാണോ? ആ നന്ദ സോപ്പിട്ട് ചിലപ്പോ പറഞ്ഞു വിട്ടതായിരിക്കും നിർമ്മല് നിർമ്മലിനെ ഇവിടുന്ന് ഗൗതമിനെ വിളിച്ചുകൊണ്ട് പോയി കുട്ടീനെ കൊടുത്തു വിടാനായിട്ട്. എന്ത് ചെയ്യാനാ, തലവേദന തലവേദന തലവേദന, ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും എനിക്കറിയാം ഇങ്ങനെയൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഈ അരുന്ധതി പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അതായത് മഹേശ്വരൻ പറയുന്നുണ്ട്, എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്, അതിൻ്റെ കാര്യമില്ലല്ലോ. ഗൗതം ചിലപ്പം വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും, അവന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ, അപ്പം അതിൻ്റെതായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയതാവാമല്ലോ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കുട്ടികളെ ഒന്നും അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അവൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദുമോൻ വന്നിട്ട്, അതേ നിങ്ങളൊക്കെ വെറുതെ പറയുന്നത്, എൻ്റെ പപ്പ എനിക്ക് വാക്ക് തന്നതാണല്ലോ ഗൗരിമോളെ അഡോപ്റ്റ് ചെയ്യാന്ന്, എനിക്ക് എൻ്റെ ഗൗരിമോളെ വേണം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, നിനക്ക് എന്താ കൊച്ചെ നിനക്ക് വേണ്ടത്? കുഞ്ഞ് വായിൽ നീ കുഞ്ഞു വർത്താനം പറ, വലിയ വർത്താനം പറയരുത്. സാധാരണ സ്വന്തം അച്ഛനും അമ്മയും കൂടി ഒരു കുട്ടീനെ ദത്തെടുക്കുന്നതൊന്നും ഒരു മക്കൾക്കും സഹിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ജന്മത്തിന് സമ്മതിക്കണം. എന്താ നിനക്ക് വേണ്ടത്? നീ നീ എന്തിനാ ഗൗരിമോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്? അത് ഗൗരിമോള് പാവല്ലേ, എൻ്റെ കൂട്ടുകാരിയല്ലേ, അവക്ക് നമ്മുടെ പപ്പേനെ ഇഷ്ടമാണെങ്കിൽ എന്താ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാല്? ദേ ഈ നിൽക്കുന്നേ അമ്മൂമ്മയ്ക്ക് അസൂയയും കുശുമ്പും ഒക്കെയാ, എനിക്കറിയാം ഗൗരിമോളോട് അസൂയയും കുശുമ്പും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇത് കേട്ട ഉടനെ ദേ മര്യാദയ്ക്ക് ഇരുന്നോണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മഹേശ്വരൻ പറഞ്ഞു, കുട്ടികൾക്ക് എന്തറിയാം, കുട്ടികൾക്ക് വല്ലതും അറിയാമോ? പണ്ടത്തെ കാലത്ത് നമ്മളാണെങ്കിൽ മണ്ണപ്പം ചുട്ടും ഇല പറിച്ച് കറിയൊക്കെ വെച്ച് നടക്കും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല, കുറച്ച് വിവരവും ബോധവും ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നോ എന്തോ. അപ്പൊ അരുന്ധതി പറഞ്ഞു, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടാനാ? ഇവനെ അവളുടെ കൂടെ അല്ലായിരുന്നോ, ആ നന്ദയുടെ കൂടെ? ആ അവള് വളം വെച്ച് കൊടുത്തതായിരിക്കും, അല്ലാതെ പിന്നെ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ഗൗതം പോലീസ് ഓഫീസറിനെ ഒരു പോലീസ് ഓഫീസറിനെ അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് കുറച്ച് പോലീസുകാരെ അയക്കണം, ഒരു സ്ത്രീ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകരുത്, വീട്ടിൻ്റെ മുമ്പിൽ കുറച്ച് പോലീസുകാരെ നിർത്തണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേരെ ഇങ്ങോട്ടേക്ക് വിടുകയാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഗൗതം കുട്ടീനെയും കൊണ്ട് വരിക. കുട്ടീനെയും കൊണ്ട് വന്നതും നന്ദൂട്ടന് ഭയങ്കര സന്തോഷമായി. നന്ദൂട്ടൻ ആ എൻ്റെ പപ്പ വാക്ക് പാലിച്ചേ, എൻ്റെ പപ്പ വാക്ക് പാലിച്ചേ, ഗൗരിമോള് വന്നേ. അപ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, മോനെ മിണ്ടാതിരിക്കുക, ഗൗരിമോൾക്ക്, നന്ദുമോനാട്ടോ പറയുന്നത്, ഗൗരിമോൾക്ക് പനിയാണ്, അതുകൊണ്ട് അകത്തുകൊണ്ട് കിടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഇവിടെ ആരും ഒരു ക്വസ്റ്റ്യൻസും എന്നോട് ചോദിക്കരുത്, ഇപ്പം ആരും ഒന്നും ചോദിക്കരുത്, ഈ കുട്ടീനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിന് എന്തെങ്കിലും കാരണം കാണും, ആരും എന്നോടൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഗൗതം അകത്തേക്ക് കയറി പോവുക. അരുന്ധതിക്കും ലക്ഷ്മിക്കൊക്കെ ഭ്രാന്തായിട്ടോ. അരുന്ധതി ആണെങ്കിൽ ഇതെന്താ വെള്ളരിക്ക പട്ടണോ, പോകുന്നവരും വരുന്നവരും ഒക്കെ ഇതെന്താ സത്രമാണോ ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി. ഏതായാലും പിങ്കിക്കും വല്ലാത്തൊരു തിരിച്ചടി പോലെ ആയിട്ടോ. ഗൗരിമോളെ കൊണ്ടുവന്നത് പിങ്കിക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഏതായാലും നമ്മുടെ ഗൗതം ഗൗരിമോളെ കൊണ്ടുപോയി കട്ടിലയിലൊക്കെ വെച്ച് കിടത്തുകയാണ്. എന്നിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ ഇരുന്ന് സ്വന്തം കുഞ്ഞാണല്ലോ അതിൻ്റെ ഒരു സ്നേഹം ആ ഒരു ഇതൊക്കെ കാണിക്കുമ്പം നമ്മുടെ പിങ്കി വന്ന് വെളിയിൽ നിന്ന് നോക്കുന്ന ആ ഒരു സീനുണ്ട്. അപ്പൊ പിങ്കിക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷം. അതാ അതായത് ഇനിയിപ്പോ പ്രമോ വിശേഷമാണ് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും. അത് നമ്മളൊരു ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇടും കേട്ടോ. അപ്പൊ അപ്പൊ കാണാമേ. Tata, bye bye.